നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. എടപ്പാൾ മണ്ഡലം പത്തൊമ്പതാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി റിപ്പബ്ലിക് ദിന പതാക ഉയർത്തി. വാർത്ത വിശദമായി.
Sunrise Hospital. Care beyond cure.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ച് ഉല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
എടപ്പാൾ മണ്ഡലം പത്തൊമ്പതാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പതാക ഉയർത്തലും ഭരണഘടനാ സംരക്ഷണ പ്രതിജ്ഞയും നടത്തി. മണ്ഡലം പ്രസിഡന്റ് എസ് സുധീർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് വിശ്വനാഥൻ അയനിക്കൽ അധ്യക്ഷനായി. ഷാജു കുട്ടത്ത്, K P Achuthan, S Pradeep, Dinu Thuyyam, P Gopi, K Madhavan എന്നിവർ സംസാരിച്ചു.
ദേശീയതയും അതുപോലെ തന്നെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ഡേയും നമ്മൾ ഓർമ്മകൾ പുതുക്കുകയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാരോട് സന്ധി.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ച് ഉല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു. പെറ്റ് ഷോ, ഫുഡ് കോർട്ട്, വ്യാപാര വിപണന മേള, stage programme, hi tech amusement park തുടങ്ങി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ. മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ടാക്സി സ്റ്റാൻഡിന് സമീപം, ചങ്ങരംകുളം. Phone seven nine zero two eight five nine one zero two, nine three four nine five two three seven two three. രോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.